Happy birthday to you.
Happy birthday.
Birthday wishes മാത്രമുള്ളൂ, ഗിഫ്റ്റ് ഒന്നുമില്ല.
അല്ല, അത് ഞാൻ
അമ്മയ്ക്കറിയില്ലേ അച്ഛൻ്റെ അടുത്ത് അതിനുള്ള പൈസ ഒന്നും ഇല്ലാന്ന്?
ഞാൻ തമാശക്ക് ചോദിച്ചതാടാ. നിങ്ങൾ രണ്ടാ
മനസ്സിലായോ? നിന്ന് നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഛേ, ഷോ തുടങ്ങാനുള്ള നേരായി. എപ്പോഴും ഇങ്ങനെ തന്നെ. നോക്കിയാ ഷിജേ, ഗുളികയൊക്കെ സമയത്തിനടുത്ത് കഴിക്കണം. ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ട് ഗുളിക കുടിക്കാതിരുന്നാൽ ഈ കിടത്ത അങ്ങനെ കിടക്കേണ്ടി വരും.
നിങ്ങളിന്ന് പോണോ? നിങ്ങൾ എൻ്റെ കൂടെ വേണമെന്നൊരു തോന്നല്.
ഇജെന്താ ഈ പറയണത്? നോക്കിയാ, അന്ന് ആ ട്രപ്പീസ് കളിക്കണതിനിടയിൽ ഇജ് വീണപ്പോ നമ്മളെ മുതലാളിയല്ല എന്നെ വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടുത്തെ ബില്ല് ഫുള്ള് സെറ്റിൽ ചെയ്തപ്പോ മൂപ്പര് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയില്ലേ? ഇന്റെ കാരണം കൊണ്ട് ഷോ മുടങ്ങരുത് എന്ന്. പോണം, എന്തായാലും പോണം. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെയല്ലേ, എപ്പോ വേണമെങ്കിലും വരാലോ.
അച്ഛാ.
No, the show must yes.
God.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. നോവിൻ കടലിൽ മുങ്ങി തപ്പി മുത്തുകൾ ഞാൻ വാരി. മുള്ളുകളെല്ലാം തേന്മലരാക്കി മാറിലണിഞ്ഞു ഞാൻ. മുള്ളുകളെല്ലാം തേന്മലരാക്കി മാറിലണിഞ്ഞു ഞാൻ. നിൻ ചൊടിയിൽ ചിരി കാണാം, കരൾ വീണ വീട്ടി പാട്ടു പാടാം. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
Thank you, thank you, thank you. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. കണ്ണീർ.
എന്തേ നേരത്തെ കഴിഞ്ഞോ?
ഏയ്, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോളേ അച്ഛൻ മെല്ലെ ചാടിയതാ. ഇനി ട്രപ്പീസ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പിന്നെ വേറൊരു സംഭവം ഉണ്ട്. നേരത്തെ അമ്മ ചോദിച്ചില്ലായിരുന്നോ ഗിഫ്റ്റ് ഒന്നും ഇല്ലേന്ന്? നമുക്ക് ഇതിട്ട് കൊടുക്കാ. അപ്പോഴേ എണീക്കുമ്പോ ഒരു സർപ്രൈസ് ആവും. എങ്ങനെയുണ്ട്?
അടിപൊളി. വാടാ, നമുക്ക് കളിക്കാം.
എണീക്കുമ്പോ അനക്കൊരു സർപ്രൈസ് ആവും.
അച്ഛനെന്തിനാ കരയണത്?
അത് അച്ഛൻ
അച്ഛനല്ലേ പറയല് നമ്മൾ കരയാൻ പാടില്ലാന്ന്, ചിരിക്കുക സന്തോഷിക്കുക, അങ്ങനല്ലേ?
ആ
അമ്മ, അച്ഛൻ കരയണേ.
അമ്മേനെ ഉണർത്തണ്ടടാ. അമ്മ അമ്മ ഉറങ്ങ, അമ്മ ഉറങ്ങിക്കോട്ടെ.
അമ്മേന്റെ കയ്യൊക്കെ നല്ല തണുപ്പ്.
ഒരു കാര്യം ചെയ്യ്, രണ്ടാളും അമ്മേനെ നന്നായിട്ട് പുതപ്പിച്ച്. അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, അമ്മയ്ക്ക് തണുക്കണ്ട, നന്നായിട്ട് പുതപ്പിച്ചോ. ഇനി മക്കളിങ്ങോട്ട് വാ.
വേണ്ട, ഞങ്ങൾ അമ്മേന്റെ കൂടെ കടന്നോളാം. അച്ഛനും കൂടി വാ.
അച്ഛന് അച്ഛന് വരാൻ പറ്റൂല. Show show must gone.
കഥനം കവിതകളാക്കി മോഹം നെടുവീർപ്പാക്കി, ഓ കഥനം കവിതകളാക്കി മോഹം നെടുവീർപ്പാക്കി. മിഴിനീ പുഴതൻ തീരത്തല്ലോ കളിവീടുണ്ടാക്കി, മിഴിനീ പുഴതൻ തീരത്തല്ലോ കളിവീടുണ്ടാക്കി, മുറിഞ്ഞ നെഞ്ചിൻ പാഴ്മുളയാലൊരു മുരളികയുണ്ടാക്കി. പാടാ.
അമ്മ, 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 അച്ഛ, അമ്മ നീക്കണില്ല.
അമ്മ, അമ്മ ഇതെണീക്കൂലടാ. അമ്മ, അമ്മ നമ്മളോട്ട് പോയി.
രാജാ സർക്കസിന്റെ അടുത്ത ഐറ്റം ആരംഭിക്കുന്നു. നേരത്തെ നിങ്ങളെ കുടുകുടാ ചിരിപ്പിച്ച ജോക്കർ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ.
അച്ഛാ.
വിട്.
കോമാളികൾ ചിരിപ്പിക്കാനായി ജനിച്ചവർ. ഉള്ളിൽ എത്ര വേദനയുണ്ടെങ്കിലും അതെല്ലാം മറച്ചുവെച്ച് അവർ നിങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർ കോമാളികളാണ്, വെറും കോമാളികൾ.